പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ
ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കും. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
അങ്ങേ മാധ്യസ്ഥം തേടുന്നവർക്ക്.
സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ ഭംഗിയായി ആഘോഷിക്കുകയാണ്. പുണ്യവാനിലൂടെ ദൈവമായ കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ സാഘോഷം ഈ ഊട്ടുതിരുനാളിൽ പങ്കെടുക്കുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ ആറ് പതിനഞ്ചിനും പത്തര മണിക്കും വൈകുന്നേരം ആറ് പതിനഞ്ചിനും ദിവ്യബലി, നൊവേന, ദിവ്യകാരുണ്യ ആരാധന, നേർച്ച ഭക്ഷണം ക്രമീകരിക്കുന്നു. അനേകായിരങ്ങൾക്ക് അഭയമായി മാറിക്കൊണ്ടിരിക്കുന്ന ചെറിയപ്പള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ചൊവ്വാഴ്ച ശുശ്രൂഷകളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുണ്യവാന്റെ സമൃദ്ധമായ അനുഗ്രഹം എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ തിരുനാൾ ആഘോഷങ്ങളിൽ സഹ നാനാജാതി മതസ്ഥരായ എല്ലാ മക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.
ജൂബിലി ആഘോഷത്തിന്റെ പരിസമാപ്തിയാണ്. സെയിന്റ് ആന്റണിയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ഈ ഇടവകയിൽ ദൈവം സെയിന്റ് ആന്റണിയിലൂടെ ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുന്ന നല്ല പ്രഭാതത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഇക്കൂട്ടത്തിൽ ആന്റണി എന്നും അന്തോണി എന്നും ആന്റോ എന്നും പേരുള്ളവരെയും ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. സ്വർഗാരോഹണ തിരുനാളായതുകൊണ്ട് തന്നെ സെയിന്റ് ആന്റണി തന്റെ ജീവിതത്തിലൂടെ, ഹ്രസ്വമായ ജീവിതത്തിലൂടെ അനശ്വരമായ വിശുദ്ധി പ്രാപിച്ച വിശുദ്ധൻ സ്വർഗം പുൽകുവാനുള്ള മൂന്ന് കുറുക്കു വഴികളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. സ്വർഗം പുൽകുവാൻ അടിസ്ഥാനപരമായിട്ട് നമുക്കുണ്ടാവേണ്ടത് ദിവ്യകാരുണ്യ ഭക്തിയാണ്.
ആ ദിവ്യകാരുണ്യ ഭക്തിയിലാണ് വിശുദ്ധൻ ചെറുപ്പം തുടങ്ങി വളർന്നതും കഴുതയെ കൊണ്ടുപോലും പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം അറിയിച്ച ദിവ്യകാരുണ്യ ഭക്തനായിരുന്നു സെയിന്റ് ആന്റണി. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഒന്നാമത്തെ അടിസ്ഥാനപരമായിട്ടുള്ള ഭക്തി.